വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി കൂർക്ക കറിയുടെ ഐറ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് കൂർക്ക കുറച്ച് സവാളയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുത്തുമുളക്, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, തക്കാളി, പച്ചമുളക്, ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് കേട്ടോ. അതിലേക്ക് ഇത് സവാള മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള ഒന്ന് നല്ല ബ്രൗൺ കളറാവണം, എന്നെങ്കിലും ടേസ്റ്റാണ്. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല, പാത്രങ്ങൾ സൗകര്യങ്ങളൊക്കെ എനിക്ക് കുറവാണ്. അടുപ്പൊന്നും ശരിയായിട്ടില്ല, ഗ്യാസ് അടുപ്പൊക്കെ കേടായിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇടാൻ ഇത്തിരി വിഷമമാണ്. നല്ല പാത്രങ്ങളൊന്നും ഇല്ല. അതിലേക്ക് കുത്തുമുളക് ഇട്ടിട്ടോ. കുത്തുമുളക് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം എന്ത് കറി കാച്ചാൻ നമ്മളെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുത്തുമുളക് മുരിഞ്ഞില്ലെങ്കിൽ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുത്തുമുളക് മൊരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയുടെ ടേസ്റ്റ് വരണം. അതിലേക്ക് തക്കാളി ഇട്ട്, തക്കാളി പച്ചമുളക് അരിഞ്ഞത് ഇടയ്ക്ക് വീഡിയോസ് ഇടണമെന്നുണ്ട്. പാത്രങ്ങളൊന്നും ശരിയല്ല. പിന്നെ ഒരു ഐഡിയ തോന്നിയപ്പോൾ ഇട്ടതാണ് കേട്ടോ. തക്കാളി വാടിക്കൊണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ കൂർക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കൂർക്ക വെച്ചുള്ളത്. തക്കാളിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറുണ്ട്. അതിലേക്ക് നമ്മുടെ ചെമ്മീൻ പൊടിച്ചത് നല്ല ടേസ്റ്റാട്ടോ. ചെമ്മീൻ ചെല്ലുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. സൂപ്പറല്ലേ?
ചെമ്മീനും കൂർക്കിട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. നാളേക്ക് ഡോക്ടർക്ക് പോണ ഇന്ന് കറി വെച്ചതാണ് കേട്ടോ. പക്ഷെ നാളെ എനിക്ക് കുടലൊക്കെ രസമുണ്ട്. 9 വർഷം മെഡിക്കൽ ചികിത്സ. നല്ല ഐറ്റായത് എല്ലാവരും ചെയ്ത് നോക്കട്ടെ ചെമ്മീനും കൂർക്കയും.